നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ റഷ്യൻ സന്ദർശനത്തിന്റെ മൂന്നാമത്തെ ദിവസം. മോസ്കോയിൽ നിന്നും ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്കുള്ള ബുള്ളറ്റ് ട്രെയിനിൽ ഞങ്ങൾക്ക് സെന്റ് പീറ്റർബർഗിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുവരെയുള്ള സമയം മോസ്കോയുടെ ഹൃദയഭാഗത്തുള്ള ജം മാൾ, ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണ്. ചരിത്രങ്ങൾ ഉറങ്ങുന്ന അല്ലെങ്കിൽ ചരിത്ര സത്യങ്ങൾ ഒരുപാട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ജൻ മാൾ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. നമ്മളിപ്പോൾ കാണുന്നതാണ് ആ ജൻ മാൾ. റഷ്യയിലെ കാതറിൻ the സെക്കൻഡിന്റെ ഭരണകാലത്ത് ഇറ്റലിയിൽ നിന്നുള്ള നിയോ ക്ലാസിക്കൽ ആർക്കിടെക്ചറായ ജിയോകോമയോട് റെഡ് സ്ക്വയറിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു വലിയ വ്യാപാര മേഖല രൂപകൽപ്പന ചെയ്യുവാൻ നിയോഗിച്ചു. വ്യാപാര സമുച്ചയം നിശ്ചിത സമയത്തിനുള്ളിൽ പണിതീർന്നു എങ്കിലും 1812 മോസ്കോയിലെ തീപിടുത്തത്തിൽ ആ കെട്ടിടങ്ങളുടെ മുക്കാൽ ഭാഗവും കത്തിനശിച്ചു. പകരം അതേ സ്ഥാനത്ത് തന്നെ ജോസഫ് ബാവു രൂപകൽപ്പന ചെയ്ത ഒരു ട്രേഡിംഗ് കമ്പനി അല്ലെങ്കിൽ ട്രേഡിംഗ് ഷോപ്പിംഗ് മാൾ വീണ്ടും രൂപകൽപ്പന ചെയ്ത് അവിടെ നിർമ്മിച്ചു. അതാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ ജം മാൾ. 1917 റഷ്യൻ വിപ്ലവത്തിന്റെ സമയത്ത് ഇതേ കെട്ടിടത്തിൽ ഏകദേശം 1200ഓളം സ്റ്റോറുകൾ ഉണ്ടായിരുന്നു. വിപ്ലവത്തിന് ശേഷം ഇത് ദേശവൽക്കരിക്കപ്പെട്ടു. നെപ്പോളിയന്റെ കാലഘട്ടത്തിൽ ജം സ്റ്റോർ ഒരു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ എന്ന നിലയിൽ റഷ്യയിലുടനീളം ഉപഭോക്താക്കൾക്ക് ക്ലാസ്, ലിംഗഭേദം, വംശീയത എന്നിവ കണക്കിലെടുക്കാതെ ഒരു മാതൃകാ റീറ്റെയിൽ സംരംഭമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അവസാനം ഉപഭോക്താക്കളുടെ നേതൃത്വത്തിലൂടെ കമ്മ്യൂണിസം കെട്ടിപ്പടുക്കാനുള്ള ജമ്മിന്റെ ശ്രമങ്ങൾ വിജയിച്ചില്ല. സംസ്ഥാന സ്റ്റോറുകളിൽ നിന്നും ഉപഭോക്താക്കളെ അകറ്റുന്നതിലും പരാതിയുടെ അവകാശത്തിന്റെയും സംസ്കാരം സ്ഥാപിക്കുന്നതിലും മാത്രമാണ് വിജയിച്ചത്. ജം മാളിന്റെ സന്ദർശനം മതിയാക്കി ഞങ്ങൾ പിന്നീട് പോയത് മോസ്കോയും അയൽ നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി 1939 സ്ഥാപിതമായ മെട്രോ സംവിധാനം കാണുകയും അതിലൂടെ സെന്റ് പീറ്റർബർഗിലേക്ക് യാത്ര ചെയ്യാനും കൂടിയായിരുന്നു. തുടക്കത്തിൽ ഈ മെട്രോയ്ക്ക് ഒരു 11 കിലോമീറ്റർ ലൈനും 13 സ്റ്റേഷനുകളുമായിട്ടാണ് ഇത് തുറന്നത്. സോവിയറ്റ് യൂണിയനിലെ ആദ്യത്തെ ഭൂഗർഭ റെയിൽവേ സംവിധാനമായിരുന്നു ഇത്. 2003 കണക്കനുസരിച്ച് മോസ്കോ സെൻട്രൽ, മോസ്കോ സെൻട്രൽ വ്യാസം, മോസ്കോ മോണോ റെയിൽ എന്നിവ ഒഴികെയുള്ള മോസ്കോ മെട്രോയ്ക്ക് 263 സ്റ്റേഷനുകളുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയ ഭൂഗർഭ സ്റ്റേഷനുകളിലൊന്നായ പാർക്ക് പൊബേഡി, ആ സ്റ്റേഷന്റെ ആഴമേറിയ ഭാഗം 84 മീറ്റർ ഭൂഗർഭത്തിലാണ്. യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ മെട്രോയും ഏഷ്യയ്ക്ക് പുറത്തുള്ള ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ മെട്രോ സംവിധാനവുമാണ് ഇത്. മോസ്കോയിൽ നിന്നും സെന്റ് പീറ്റർബർഗിലേക്കുള്ള റഷ്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ കൂടിയുള്ള യാത്രയിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നമ്മൾ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ എത്തിക്കഴിഞ്ഞു. മോസ്കോ കഴിഞ്ഞാൽ റഷ്യയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഇത്. ബാൾട്ടിക് കടലിൽ ഫിൻലാൻഡ് ഉൾക്കടലിന്റെ തലയിൽ നെവ നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2021 കണക്കനുസരിച്ച് നഗരത്തിൽ ഏകദേശം 5.6 ദശലക്ഷം നിവാസികളുണ്ടായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാലാമത്തെ നഗരമാണ് സെന്റ് പീറ്റേഴ്സ്ബർഗ്. ബാൾട്ടിക് കടലിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം, 1 ദശലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ലോകത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നഗരം, റഷ്യയുടെ സാമ്രാജ്യത്വ തലസ്ഥാനം, ചരിത്രപരമായും തന്ത്രപരമായും ഉള്ള ഒരു തുറമുഖം എന്ന നിലയിലും ഇത് ഒരു ഫെഡറൽ നഗരമായി ഭരിക്കപ്പെടുന്നു. പീറ്റേഴ്സ്ബർഗിൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ ഡിന്നർ ഒരുക്കിയിരുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു പാലസിലേക്കായിരുന്നു. ഈ പാലസ് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ഉള്ള രീതിയിൽ തന്നെ മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ റഷ്യയുടെ തനതായ ട്രഡീഷണൽ ഡാൻസും ഒരുക്കിയിട്ടുണ്ട്. റഷ്യൻ നാടോടി നൃത്തങ്ങൾ റഷ്യൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. സ്ലവോണിയൻ, ടാറ്റർ ഉത്ഭവം തുടങ്ങിയ വിവിധ ഗ്രൂപ്പുകളിൽ അവയുടെ ഉത്ഭവം ഉണ്ട്. 10-ാം നൂറ്റാണ്ടിൽ സ്ലോവിക് ഗോത്രങ്ങൾ റഷ്യയിലേക്ക് മാറിയപ്പോൾ ആദ്യത്തെ റഷ്യൻ നാടോടി നൃത്തവും പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ 68 പേരടങ്ങുന്ന ഈ ഗ്രൂപ്പിൽ എല്ലാവരെയും ഒരുപോലെ തന്നെ ഇരുത്തി ഭക്ഷണങ്ങൾ നൽകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവർ മുൻകൂട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. സംഗീതത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയും റഷ്യയിൽ ഇല്ല എന്ന് തന്നെ പറയാം. റഷ്യൻ ജനത ഈ കൊട്ടാരത്തിൽ അതിഥികളെ സ്വീകരിക്കുന്ന രീതികൾ നമുക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കാം. കാണുന്നതാണ് ഈ പാലസിന്റെ നടുത്തളം. ഗ്രൗണ്ട് ഫ്ലോറിലാണ് നാടോടി നൃത്തങ്ങൾ നടക്കുന്നത്. റഷ്യൻ ഭാഷ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവില്ല എങ്കിൽ കൂടി ഈ നൃത്യരൂപത്തിന്റെ തനതായ പശ്ചാത്തല സംഗീതത്തോടുകൂടി കേൾക്കുകയും കാണുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആസ്വാദ്യകരമായിരിക്കും. അതുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് തൽക്കാലം ഓഫ് ചെയ്യട്ടെ.
<laughs>.
ജീവിതത്തിൽ എന്നും മനസ്സിൽ സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ഞാൻ കണ്ട കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.